അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SANDHWANAM NOUFAL-ആണ്. ഞാനിന്ന് ഉച്ചക്ക് വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പം ആനക്കയത്ത് വെച്ച് നല്ല ഫ്രഷ് അയില കണ്ടു. അപ്പം അയില വാങ്ങിക്കാണ്ട് വീട്ടിലേക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി ചോറ് കഴിക്കാൻ വേണ്ടി പോയതാണ്. ആ പോയ സമയത്ത് വീട്ടിൽ പെണ്ണുങ്ങളൊരു കൂട്ടാനും ഇതൊക്കെ പാടുണ്ടാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞ്, തൽക്കാലം ജിതി നാലെണ്ണം എടുത്ത് കാണ്ടേ കറി ഉണ്ടാക്കുക, നമ്മൾ ഞാൻ പുതിയൊരു വെറൈറ്റി കറി ഉണ്ടാക്കി തരാം എന്നറിഞ്ഞ് പറഞ്ഞ പാടെ ഓള് മീൻ മുറിക്കൽ തുടങ്ങി. മീൻ മുറിച്ച് അതിന് വേസ്റ്റ് വെച്ചപ്പോൾ തന്നെ അതിന് കാവൽക്കാരൻ വന്നാണ് പൂച്ചക്കുട്ടി. ഓനക്കുള്ള ഭക്ഷണം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെണ്ണുങ്ങൾ മീനങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കണ്. മുറിച്ച് വൃത്തിയാക്കി കഴിഞ്ഞു. ഞാൻ കറി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലായി. കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആകെ എടുത്തിട്ടുള്ളത് ഒരു ഉള്ളി, രണ്ട് തക്കാളി, നാല് പച്ചമുളക്. ആ ഉള്ളി അങ്ങനെ വെട്ടി ക്ലിയറാക്കി കഴിഞ്ഞ്, അതുപോലെ നമ്മളാ തക്കാളിയും അതുപോലെ മുറിച്ച് ക്ലിയറാക്കി കഴിഞ്ഞ്, പച്ചമുളകൊക്കെ അതുപോലെ തന്നെ നമ്മൾ വെട്ടി ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, മീന് അതിന് ഒരു വരട്ട് കൊടുക്കണം, കാരണം അതിൻ്റെ ഉള്ളിലേക്ക് മസാല കയറണമല്ലോ. കാരണം നമ്മൾ അയില ഫ്രൈ ആണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് മസാല കയറണം. അപ്പോൾ അതിന് വേണ്ടി മീനൊക്കെ ഇതാക്കി കൈയൊക്കെ ഒന്ന് കഴുകി ചട്ടിയൊക്കെ ഒന്ന് കഴുകി അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഒന്ന് ഞാൻ കത്തിക്കാൻ വേണ്ടി നോക്കി, കത്തണില്ല. അപ്പോൾ ഞാൻ ചട്ടി ഒന്ന് എടുത്തുകാണ്ട് കത്തിച്ചു. അപ്പോൾ കത്തി. അപ്പോൾ ചട്ടി ചൂടായി എന്ന് കണ്ടപ്പോൾ ഞാൻ ആദ്യം കയ്യിലെടുത്തിട്ടോ, കയ്യിൽ സ്റ്റീൽ കയ്യിൽ. അപ്പോഴാണ് ഞാൻ അവിടെ മരത്തിൻ്റെ ചട്ടകം കണ്ടത്. അപ്പോൾ പിന്നെ ആ ചട്ടകം എടുത്തു. ചട്ടകം എടുത്ത് കഴിഞ്ഞ് ഞാൻ മെല്ലെ വെളിച്ചെണ്ണ പാത്രം എടുത്തു. ലേശം വെളിച്ചെണ്ണ, ചട്ടി ചൂടായിക്കണേ, അതിക്ക് ലേശം വെളിച്ചെണ്ണ ഇറ്റിച്ചു. ആ വെളിച്ചെണ്ണ ചൂടാണോട് കൂടി അതിക്ക് ലേശം ഉലുവ ഇട്ടു. ആ ഉലുവ ഒന്നിങ്ങനെ ഇതാക്കിയോടുകൂടി അതിക്ക് നമ്മളെ ഉള്ളി ഇട്ടു. ഉലുവ ചൂടായി കഴിഞ്ഞാൽ ആ ഉള്ളി ഇട്ടു. ഉള്ളി അങ്ങനെ വാട്ടി, ആ വാട്ടി റെഡി ആയതോടുകൂടി നമ്മളതിക്ക് പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. കാരണം പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ അതങ്ങനെ വാടിയെന്ന് കണ്ടപ്പോൾ നമ്മൾ ആ പച്ചമുളകും കൂടി അതിൽ ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇട്ട് അതിൽ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി, സിമ്പിളായിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി അത് കുറച്ച് വാടിയെന്ന് കണ്ടപ്പോൾ നമ്മൾ ചെയ്തു തക്കാളിയും ഇട്ടുകൊടുത്തു. നമ്മളെ മൂന്ന് ചേരുവകൾ അതന്നെ ഉള്ളൂ, ഉള്ളി, തക്കാളി, പച്ചമുളക്. ഒന്ന് അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് ഞാൻ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് കുറച്ച് കഴുകി, ലേശം കരിവേപ്പിൻ്റെ ഇല കഴുകിയിട്ട് അതിലേക്ക് ഇട്ടുകൊടുത്തു. ആ കറിവേപ്പിൻ്റെ അങ്ങനെ കുറച്ച് വാടി, ഏകദേശം വാടി എന്ന് പറഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്തു, അതിലേക്ക് കുറച്ച് ആ മസാലകൾ ചേർക്കണം. മസാല ഞാൻ ചേർക്കണത് രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു കാ സ്പൂണ്, കാ സ്പൂണ് തേച്ചില്ല, കാ സ്പൂണ് മഞ്ഞപ്പൊടിയാണ്. മസാല ഇത് മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും അതിൻ്റെ ചേരുവ പറയാണ്. ഒരു ഉള്ളി, മൂന്ന് അയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ഉള്ളി, രണ്ട് തക്കാളി, ഒരു നാല് പച്ചമുളക്, രണ്ട് സ്പൂണ് മുളക് പൊടി, കാ സ്പൂണ് മഞ്ഞപ്പൊടി. രണ്ടും കൂടിയും കുറച്ചിങ്ങനെ ഫ്രൈ ആക്കി. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ലേശം പുളി ചേർക്കണം. ആ പുളി അവിടെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ലേശം പുളി ചേർത്തിട്ട് ആ പുളിയൊന്ന് പിഴിഞ്ഞ് വളരെ ഭംഗിയായിട്ട് പുളി പിഴിഞ്ഞ് നമ്മൾ ആ പുളി പിയ്യാണ്. ഒരു ലേശം പുളി, പുളി പിന്നെ നാടൻ പുളിയാണ്. തറവാട്ടിൽ അന്ത്രപ്പാട് പുളിമരമുണ്ട്. ആ പുളിമരത്തുമ്മ കയറി കുലുക്കും, ഉമ്മ താഴ്ത്തുന്നത് പൊറുക്കും. എന്നിട്ട് കുറച്ച് എനിക്കും എന്തായാലും കൊണ്ടുവന്ന് തരും ഉമ്മ. പിന്നെ എന്തൊരു സാധനം അവിടെ ഇതാക്കുകയാണെങ്കിലും അതിന്നൊരു തുള്ളി ഉമ്മ എനിക്കുണ്ട് കുറച്ച് കൊണ്ടുവന്ന് തരാൻ ഞാൻ ഉമ്മാക്കൊരു ഉറക്കിട്ടൂല. അപ്പം അതൊക്കെ ഇപ്പം നമ്മളെ ഇതിലൊക്കെ ആക്കിയാണ് ഗ്രേവി മാതിരി ആക്കി നമ്മളെന്ത് ചെയ്യാണ്, കുറച്ച് നേരം കൂടി നമ്മളത് അടച്ചു വെക്കും. ആ ഗ്രേവി മാതിരിയാക്കി നമ്മളൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് നമ്മൾ മൂന്ന് അയിലയാണ് വെച്ചത്. മൂന്ന് അയില ഞാൻ ഫുള്ളായിട്ടാണ് ഉദ്ദേശിച്ചത്. അപ്പോഴത്തേനും പെണ്ണുങ്ങൾ പിന്നെ ഒന്ന് കഷ്ണം മുറിച്ചിക്കണം. അത് പെണ്ണുങ്ങൾക്ക് നിങ്ങൾക്കറിയാലോ, നമ്മളെ പെരയിലൊക്കെ എത്ര കൊടന്നാലും അത് കുറേ കഷ്ണങ്ങളാക്കി കുറേ ആക്കിയിട്ട് ഒരു മാറ്റും. വലിയ മീനൊക്കെ കണ്ട പോലെ അപ്പം നമുക്ക് നടുക്ക് കൂടി കത്തി പോവും. ഓല് പഠിച്ചാണ്, ഓലപ്പാട്ടുകാരില്ല. നമ്മളെ പെരയിലൊക്കെ എല്ലാവരും പെണ്ണ് എല്ലാവരുടെ പെണ്ണുങ്ങളെ അവസ്ഥയാണത്. അങ്ങനെ അതിനുള്ളിലേക്ക് നമ്മൾ മസാല ഒക്കെ ചേർത്ത് വളരെ ഭംഗിയായി അത് ഒന്നും കൂടി അവിടെ അടച്ച് വെച്ച് അതിന് മുകളിൽ മസാല ഒക്കെ ചേർത്ത് ഒന്നും കൂടി നമ്മൾ അടച്ച് വെച്ച് അതിൻ്റെ അടിയിൽ നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പ് എരിവൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കണം. അപ്പം നമ്മളത് നോക്കുകയാണ്. അയ്യോ, ഉപ്പ് എല്ലാം കറക്റ്റാണ്, ഉപ്പും മുളകൊക്കെ കറക്റ്റാണ്. ഇനി നമ്മൾ മെല്ലെ അടച്ച് വെക്കും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അയിലായത് വേഗം അത് വേകും. അപ്പോൾ അടച്ച് വെച്ച് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്കെന്ത് ചെയ്യണം, ഒന്ന് തുറന്ന് നോക്കണം. അപ്പോൾ പെരയിൽ കൂടുതൽ പച്ചക്കറിയും സാധനങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഇഞ്ചില്ല വെളുത്തുള്ളില്ല അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യുക, ഇതുപോലെ കൂട്ടാനൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. എടുത്ത പാത്രങ്ങളൊക്കെ അതാത് സ്ഥലത്ത് വെച്ചോളണ്ടി, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വന്നാൽ ചീത്ത പറയും. അതൊക്കെ വൃത്തിയാക്കി അവിടെ വെച്ച് ആ ടേബിളും കൂടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുത്താൽ. ആ കട്ടിംഗ് ബോർഡ് ഗ്ലാസിൻ്റെ കട്ടിംഗ് ബോർഡാണ്. അത് ഞാൻ പണ്ടൊക്കെ ഗൾഫിൽ പോയിന്, അപ്പോൾ കൊടുന്ന കട്ടിംഗ് ബോർഡാണ്. ഒക്കെ വൃത്തിയാക്കി വളരെ ഭംഗിയായിട്ട് വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി വെച്ചു. ഇപ്പം പറഞ്ഞു വന്നത്, നമ്മളെ വീട്ടിൽ മീനൊക്കെ കൊടുന്ന് നമുക്ക് കൂട്ടാൻ വെക്കാൻ അവിടെ കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ ആ സാധനങ്ങൾ ഒക്കെ ഇട്ടുകൊണ്ട് ഇതുപോലെ കൂട്ടാൻ നമുക്ക് വെക്കാം.
അയ്വ
അയ്യോ, ആവി വന്ന് ഫുള്ള് വെന്ത് റെഡിയായി. ഇനി നമ്മൾ തൽക്കാലം ഇറക്കി വെക്കും.
അയില ഫ്രൈ.
എന്നിട്ട് നമുക്ക് ചോറ് കഴിക്കണം.
ഒരു സാധനം ഇല്ലെങ്കിൽ നമുക്ക് അയില ഫ്രൈ ഉണ്ടാക്കാൻ വരും.
അടിച്ചാപ്പൊളി സാധനമായി മാറി.
ഓക്കെ, സൂപ്പറായില്ലേ?
അപ്പം നാല് ഒരു ഉള്ളിയും തക്കാളി ഉണ്ടെങ്കിൽ, ഒരു ഉള്ളിയും തക്കാളി രണ്ട് പച്ചമുളകും ഉണ്ടെങ്കിൽ നമുക്കിതാക്കാം. ഇത്രയും കറക്റ്റ് നല്ലൊരു കൂട്ടാണ്ടാക്കിയിട്ട് ചോറ് കഴിക്കാം. ആ കൂട്ടാനാണ് പെണ്ണുങ്ങൾ ഉണ്ടാക്കി വെച്ച കൂട്ടാൻ. അതിൽ കാവുത്തും ചേമ്പും തണ്ടും പൂളിയും ഒക്കെ പാടിട്ടുള്ളൊരു കൂട്ടാനും പിന്നെ അയില അവള് രാവിലെ പൊരിച്ച് വെച്ച് ചെയ്തേക്കണ്. അപ്പൊ അതിക്ക് വേറെ കൂട്ടാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കൂട്ടാൻ ഉണ്ടാക്കിയത്. അയില പൊരിച്ച് വെച്ചത് അവളെ അടുപ്പത്ത് വെച്ച് കണ്ടൊന്ന് പുറത്തൊക്കെ തിരുമ്പാനൊക്കെ പോയതാ തോന്നുന്നുണ്ട്, ഒന്ന് അത്യാവശ്യം പൊരിഞ്ഞിക്കണ്. അപ്പൊ എല്ലാ ആളുകളും ഇതുപോലെ കൂട്ടാനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ്. അപ്പൊ ഞാനൊരു ലേശം കുഴച്ച് കണ്ടൊന്ന് തിന്ന് നോക്കട്ടെ, എന്താ രസം ഉണ്ടോന്ന് നോക്കട്ടെ. ലേശം ഞാൻ ചോദിച്ചു കിട്ടിക്കണ്, നമ്മളുണ്ടാക്കിയതാണ്ട് കാര്യമില്ലല്ലോ. ടേസ്റ്റ് കിട്ടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ സംഗതി സൂപ്പറായി കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ ഒഴിവ് കിട്ടുന്ന സമയത്ത് ഇതേമാതിരി പെരയിലൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പെണ്ണുങ്ങൾക്കൊക്കെ ഇടയ്ക്ക് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങളൊക്കെ എന്ത് ചെയ്യണം, സജീവമായി ഇറങ്ങണം. നാട്ടിൽ മാത്രം നമ്മളിങ്ങനെ എല്ലായിടത്തും കൂടി നടന്നിങ്ങനെ നടന്നാൽ പോരാ, നമ്മളെ പെരയിൽ ചോറും കൂട്ടാനുണ്ടാക്കാനും ഇതിനൊക്കെ നമ്മളൊക്കെ എന്താണ് പ്രാപ്തരാകണം എന്ന് പറഞ്ഞ് വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. ഇതുപോലെ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടുമ്പം കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണ രൂപത്തിലേക്ക് എത്തണം. അപ്പം നിങ്ങളെല്ലാവരും ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണമെന്നും വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മദീനാപുരി ഈന്തമ.